കയ്പമംഗലത്ത് ചെഞ്ചെവിയൻ ആമയെ കണ്ടെത്തി. കാളമുറി പടിഞ്ഞാറ് ഭാഗത്ത് വഴിയിൽ നിന്നാണ് ഗ്രാമലക്ഷ്മി സ്വദേശി ചക്കനാത്ത് സനിലിന് ചെഞ്ചെവിയൻ ആമയെ കിട്ടിയത്. കൗതുകം തോന്നി വീട്ടിലേക്ക് കൊണ്ടുവന്ന് സൂക്ഷിച്ചിരിക്കുകയാണ്. ആമയ്ക്ക് പ്രത്യേകത തോന്നി അന്വേഷിച്ചപ്പോഴാണ് ചെഞ്ചെവിയൻ ആമയാണിതെന്ന് വീട്ടുകാർ അറിയുന്നത്.
ഇതിന്റെ ഒരു എനക്കം കണ്ടപ്പോൾ ആ മോനുണ്ടായിരുന്നു. മോൻ പറഞ്ഞ് എന്തോ ബ്രാലെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി നോക്കിയാണ്. ഇറങ്ങി നോക്കിയപ്പോൾ ഇങ്ങനെ സാധനം. അപ്പോൾ ഇത് അപൂർവമായിട്ട് കാണണമല്ലോ. ആ കൊണ്ടുവന്നിട്ട് നോക്കിയപ്പോൾ ഇതിന്റെ കാലം നമ്മൾ സാധാരണ ആമനെ കണ്ടിട്ടുണ്ട്, കാരാമനൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇതിന് പ്രത്യേകമായിട്ടുള്ളൊരിത് കണ്ടപ്പോൾ ഞാൻ ഇവിടെ വിളിച്ച് എന്റെ ഒരു കൂട്ടുകാരുണ്ട് വികാസ്, തോട്ടടുത്ത് വിനോദേണ്ട വന്ന്. അപ്പോൾ അവനെ വിളിച്ചിട്ട് ചോദിച്ചിട്ടാ ഇങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ട് കാണിച്ചു, ഇങ്ങനെ പറഞ്ഞുള്ളൂ. പറഞ്ഞപ്പോൾ അവന് അറിയാമായിരുന്നു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് അത് മൊത്തം ഉടലെ തൊട്ടിട്ടുണ്ടെങ്കിൽ സോപ്പൊക്കെ ഇട്ട് കൈ കഴുകിയിട്ടൊക്കെ എന്തെങ്കിലും കഴിച്ചാൽ മതി അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ വിളിച്ച് നോക്കിയപ്പോൾ ഇങ്ങനൊരു സംഭവമാണ്. വലിപ്പം ഇപ്പോൾ ഇതിന് ഒരടിയൊക്കെ ഉണ്ട്, ഒരടി ഉണ്ട്. പിന്നെ ഒരു 4 കിലോ തൂക്കം വരുന്നുണ്ട് കയ്യിൽ നോക്കിയിട്ടെന്ന്. വെറുതെ ഒരു നോക്കിയപ്പോൾ ഒരു 4 കിലോ ഒക്കെ ഇപ്പോൾ തൂക്കം വരുന്നുണ്ട്.
തല പുറത്തേക്ക് വരുമ്പോൾ ചെവിയുടെ ഭാഗം ചുവന്നിരിക്കുന്നത് കൊണ്ടാണ് ഇവയെ ചെഞ്ചെവിയൻ ആമ എന്ന് വിളിക്കുന്നത്. ആമയുടെ വലിപ്പത്തിലും കൈകാലുകളുടെ നിറത്തിനും സാധാരണ ആമയേക്കാൾ വ്യത്യാസമുണ്ട്. അപകടകാരിയായ ഈ ആമയെ കുളത്തിലോ മറ്റോ ഇട്ടാൽ മറ്റുള്ള ജീവികളുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കുമെന്ന് പറയുന്നു. ആമയ്ക്ക് 4 കിലോയോളം തൂക്കമുണ്ട്. ഒരു വർഷം മുമ്പും കാളമുറി പടിഞ്ഞാറ് ഭാഗത്തു നിന്നും ചെഞ്ചെവിയൻ ആമയെ കണ്ടെത്തിയിരുന്നു. ആമയെ വനം വകുപ്പിന് കൈമാറുമെന്ന് സനിൽ പറഞ്ഞു.